ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം നിങ്ങളുടെ കയ്യിൽ ഇടിയപ്പം ബാക്കിയുണ്ടെങ്കിൽ അത് എടുത്താലും മതിയാകും ഇത് ചൂട് പോയതിനു ശേഷം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം ഇനി പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം മുട്ട ഒഴിച്ച് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം ഇതുപോലെയൊന്ന് ചിക്കി എടുത്താൽ മതിയാകും ഇതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്തതിന് ശേഷം രണ്ടോ മൂന്നോ വെള്ളുള്ളി അരിഞ്ഞത് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ച ഒരു പകുതി സവാളയും കാൽ കപ്പ് ക്യാരറ്റും ഒരു പകുതി കാപ്സിക്കവും ചേർത്ത് രണ്ടു മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം വെജിറ്റബിൾസ് അധികം സോഫ്റ്റ് ആവണ്ട ഇത്രയും മതിയാകും ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം ഇനി തയ്യാറാക്കി വെച്ച മുട്ടയും ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തു കൊടുക്കാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ സോയ സോസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ വിനീഗറും ചേർത്ത് കൊടുക്കാം ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇടിയപ്പം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഒന്ന് രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം